ആരാണ് ഒരു ഇൻഫ്ലുവൻസർ? അവർ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ്. അതിപ്പോൾ പോസിറ്റീവ് കാര്യങ്ങളായാലും ശരി, ഇത് നെഗറ്റീവായാലും ശരി, ഏത് രീതിയിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞാലും അവർ ഇന്നത്തെ കാലത്തൊരു ഇൻഫ്ലുവൻസറാണ്. പൊതുവെ പോസിറ്റീവായ കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരെയാണ് ആളുകൾ പൊതുവിലായി അങ്ങനെ ബഹുമാനിക്കാറുള്ളത്. പക്ഷേ നെഗറ്റീവ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നവർക്കാണ് ഇന്ന് നമ്മുടെ മലയാളത്തിൽ മാർക്കറ്റ്. എന്ത് ചെയ്യാൻ പറ്റും? നല്ല പോസിറ്റീവ് കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീച്ച് കിട്ടൂല. ഉടനെ പിന്നെ നെഗറ്റീവ് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്, അതാണിപ്പോൾ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ്മാരുടെ രീതി. അങ്ങനെ ഒരു ഗതികേട് നമ്മുടെ സോഷ്യൽ മീഡിയ ലോകത്ത് ഇപ്പോഴുണ്ട്. അതിൻ്റെ മറ്റൊരു മോശവശമാണ് ഈ സോക്കോൾഡ് ഇൻഫ്ലുവൻസ്മാരുടെ ജീവിത രീതികളും. പലപ്പോഴും ജനങ്ങൾക്ക് ഒട്ടും മാതൃകയാക്കാൻ സാധിക്കാത്ത ചില ശൈലികൾ. ഇന്നലെ ആത്മഹത്യ ചെയ്ത ചിന്നു പാപ്പുവിൻ്റെ കാര്യം തന്നെ നിങ്ങളൊന്ന് എടുക്കുക. നാല് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട് ചിന്നു പാപ്പുവിന്. ആ കുട്ടി ആത്മഹത്യ ചെയ്ത ഇൻഫ്ലുവൻസറുടെ കൂടെയല്ല ആ സമയം ഒന്നുള്ളത്, മറിച്ച് കുട്ടിയുടെ പിതാവായ ചിന്നുവിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ കൂടെയാണ്. ഏകദേശം ഒരു വർഷത്തോളമായി ചിന്നു പാപ്പു ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുകയാണ്. പൂർണ്ണമായും ഡൈവോഴ്സായി ഇല്ല ഇവർ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് കുറച്ചുകൂടി പേപ്പർ വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അതിനിടയിലാണ് ഈ ഇൻഫ്ലുവൻസർ കാസർഗോഡ് ആസാദ് നഗറിൽ ഒരു വാടക വീട്ടിൽ അവരുടെ ആൺസുഹൃത്തുമായി ഒന്നിച്ചു കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഒരു ലിവിങ് ടുഗദർ. അതിനിടെ ഒരു ദിവസം രാവിലെ ഈ ആൺസുഹൃത്ത്, അതായത് ഇന്നലെ രാവിലെ ആൺസുഹൃത്ത് ജോലിക്ക് പോയതോടെ ഉച്ചയ്ക്ക് ഇങ്ങനെ ചിന്നുവിനെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. എത്രയൊക്കെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്ന ഫോൺ എടുക്കാതിരുന്നപ്പോൾ സംശയം തോന്നിയിട്ട് ഈ ആൺസുഹൃത്ത് തൻ്റെ കൂട്ടുകാരനായിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് ചിന്നു ഒരു ഷാളിൽ തൂങ്ങി മരിച്ച കാഴ്ച ഈ ആൺസുഹൃത്ത് കാണുന്നത്. ഉടനെ ഈ ആൺസുഹൃത്ത് ആകപ്പാടെ ബഹളം വെച്ച് കരഞ്ഞു പോലും. അങ്ങനെ സമീപവാസികളൊക്കെ ഓടിക്കൂടി മരിച്ച ചിന്നുവിനെ ആശുപത്രിയിലെത്തിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ഇവരുടെ മരണം സംഭവിച്ചിരുന്നു. ചിന്നു പാപ്പു എന്ന ഈ ഇൻഫ്ലുവൻസറുടെ മരണത്തിൽ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ മുഴുവൻ ഇതൊക്കെയാണ്. പക്ഷേ ഇതിൽ ആദ്യം തൊട്ടേ മാധ്യമങ്ങൾ ചെയ്ത വാർത്ത കുടുംബ പ്രശ്നമാണ് ഇവരുടെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞായിരുന്നു. ഉടനെ പിന്നീട് കുടുംബം ഇന്നലെ മാധ്യമ മാധ്യമപ്രവർത്തകരെ കണ്ട് രംഗത്ത് വന്ന് ഇതല്ല, മറിച്ച് മരണത്തിന് കാരണം കൂടെ താമസിക്കുന്ന ആൺസുഹൃത്താണെന്ന് കുടുംബം പറയുകയുണ്ടായി. ഇതോടുകൂടിയാണ് ഈ വിഷയത്തിലേക്ക് ഈ ആൺസുഹൃത്ത് കൂടി എത്തിയത്. പോലീസ് ഇപ്പോൾ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ചിന്നുവിൻ്റെ ഫോണും മറ്റ് സോഷ്യൽ മീഡിയകളിലെ ബന്ധങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചിന്നുവിൻ്റെ ഫോറൻസിക് പരിശോധന കഴിഞ്ഞിരുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടവും നടക്കും. മരണത്തിന് വേറെ വല്ല ദുരൂഹതകളുമുണ്ടോ എന്നുള്ളത് പിന്നീട് ഇപ്പോൾ ഈ റിപ്പോർട്ടുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വന്നാലേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നിരുന്നാലും പ്രാഥമികമായി ഈ മരണത്തിൽ ദുരൂഹതകളൊന്നും പോലീസിന് ഇതുവരെയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സത്യത്തിൽ ഈ മരണത്തിൽ ഏറ്റവും വലിയ നിരാശ ഇവരെ ഫോളോ ചെയ്യുന്ന സാധാരണക്കാർക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഏത് തരം മനുഷ്യർക്കിടയിലും എത്ര പേർക്കിടയിലും ഒട്ടും കൂസലില്ലാതെ വളരെ എനർജറ്റിക്കായി വീഡിയോകൾ നിർമ്മിക്കുന്ന, ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കാൻ സാധിക്കുന്ന, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കുമെന്ന സന്ദേശം നൽകുന്ന, വളരെ സന്തോഷവതിയായി റീലുകളിൽ നിറയുന്ന, തങ്ങളെ നിരന്തരം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ ഇൻഫ്ലുവൻസർ ഇതാ ഏറ്റവും അവസാനം തങ്ങളെ വളരെ നെഗറ്റീവായ ഒരു കാര്യം ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് മരിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായാൽ പ്രതിവിധി തൂങ്ങിച്ചാവുകയാണെന്നാണല്ലോ ആ ഇൻഫ്ലുവൻസർ അവസാനമായി ഇൻഫ്ലുവൻസ് ചെയ്ത് പോയിരിക്കുന്നത്.
അതല്ലേ ശരിക്കും സത്യത്തിൽ അതല്ലേ സംഭവിച്ചത്. മനസ്സിലാക്കിയിടത്തോളം ചിന്നു പാപ്പു ജീവനൊടുക്കാൻ കുടുംബ കുടുംബവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ആൺ സുഹൃത്തുമായി ബന്ധപ്പെട്ടോ ആയ ഏതൊക്കെയോ കാരണങ്ങളാണ്. പക്ഷെ കിടപ്പാടത്തിൽ ജീവച്ഛവമായി കിടക്കുമ്പോഴും ജീവിതത്തെ പോസിറ്റീവായി കണ്ട് കഠിന പ്രയത്നം നടത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാർ കൂടിയുള്ള ലോകമാണിതെന്ന് ഓർക്കണം നിങ്ങൾ. അങ്ങനെ ഒരു ലോകത്തും കാലത്തുമാണ് ഇത്രയും ഫെയിമും ജനകീയതയും ഒക്കെയുള്ള ചിന്നു പപ്പുമാർ ഇത്രയും വലിയ നെഗറ്റീവ് സന്ദേശവും ഇമ്പാക്റ്റും സ്വന്തം ജീവിതത്തിലൂടെ നൽകിയിട്ട് ഇങ്ങനെ സ്വയം ജീവൻ ഹോമിക്കുന്നത്. വ്യക്തിപരമായി ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, ഞാൻ സ്വയം ഇങ്ങനെ ജീവൻ അവസാനിപ്പിക്കുന്നവരോട് ഒരു സഹാനുഭൂതിയും തോന്നാത്ത ഒരാളാണ്. സ്വന്തം കാര്യം എന്ന സ്വാർത്ഥതൻ്റെ അപ്പുറത്തോട്ട് മറ്റെന്താണ് ഇവരിങ്ങനെ ജീവനൊടുക്കുന്ന ഇതിലുള്ളത്? ഇവിടെ ചിന്നു പാപ്പുവിൻ്റെ കാര്യം തന്നെ എടുക്ക്. ആ നാല് വയസ്സുള്ള കുഞ്ഞിനെ ഈ ലോകത്ത് തനിച്ചാക്കി ആരെയാണ് സ്വന്തം ജീവിതം നശിപ്പിച്ചിട്ട് അവർ തോൽപ്പിക്കാൻ ഇറങ്ങിയത്? അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പുതിയ കാലത്തെ ഇൻഫ്ലുവൻസ്മാരുടെ ബാഡ് ഇൻഫ്ലുവൻസ് എന്ന മഹാവ്യാധിയെക്കുറിച്ച്. ഇനിയിപ്പോൾ ഇവരുടെ മരണത്തിൽ വേറെ വല്ല ദുരൂഹതകളുണ്ടെങ്കിൽ, അതായത് കൊലപാതകമോ മറ്റോ ആണെങ്കിൽ അതും പോലീസ് അന്വേഷണ പരിധിയിൽ വന്ന് സത്യം പുറത്തു വരട്ടെ. പക്ഷേ നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് വളരെ നല്ല ഇൻഫ്ലുവൻസറായി മാറാൻ സാധിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ തന്നെ പിന്തുടരുന്നവർക്ക് അവസാനം ഈ ലോകത്ത് നൽകിയിരിക്കുന്നത് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആത്മഹത്യ ചെയ്യലാണ് സന്ദേശമെന്ന നിലയിലല്ലേ? റീലല്ല സത്യത്തിൽ യഥാർത്ഥ റിയലായ ജീവിതമെന്ന് ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കുക.